നമസ്തേ. നവരാത്രിയോടനുബന്ധിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ദേവിയുടെ പൂജയും ആരാധനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ദുർഗാദേവിയെക്കുറിച്ചുള്ള കുറച്ച് അറിവുകളാണ് പറയുന്നത്. നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ആരാധിക്കുന്ന ഒരു ഭഗവതിയാണ് ദുർഗ. വിശേഷിച്ച് ശാക്തേയ വിഭാഗത്തിൻ്റെ പ്രധാന ആരാധനമൂർത്തിയാണ് ദുർഗാദേവി. പരാശക്തി അഥവാ ആദിപരാശക്തി അല്ലെങ്കിൽ ഭുവനേശ്വരി തന്നെയായി ദുർഗാദേവിയെ ആരാധിക്കപ്പെടുന്നു. ഇതൊരു സ്ത്രീ ദൈവമാണ്. സുരക്ഷ, ശക്തി, സ്ത്രീത്വം, മാതൃത്വം, അതേപോലെ യുദ്ധവിജയം, ഐശ്വര്യം, കാർഷിക സമൃദ്ധി, ദുഃഖനാശം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് വിശ്വാസികൾ ദുർഗാദേവിയെ ആരാധിക്കുന്നത്. ദേവീ പുരാണങ്ങൾ പ്രകാരം മഹിഷാസുരൻ, ദുർഗമൻ തുടങ്ങിയവരെ വധിക്കാൻ വേണ്ടി അവതാരം എടുത്തതെന്നാണ് വിശ്വാസം. ദുർഗമൻ എന്ന രാക്ഷസനെ വധിച്ചതിനാൽ ദുർഗ എന്ന് ഭഗവതിക്ക് പേര് ലഭിച്ചതായി മാർക്കണ്ഡേയ പുരാണത്തിൽ എടുത്തു പറയുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ എന്ന് ഭഗവതിയെ സ്തുതിക്കുന്നതായി കാണാം. അമ്മയ്ക്ക് പതിനാറ് കൈകളുള്ളതും സിംഹത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നതുമായിട്ടാണ് ദുർഗയെ ഇങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നത്. നവരാത്രി കാലത്ത് ഒൻപത് രൂപങ്ങളിലും ദുർഗയെ ആരാധിക്കാറുണ്ട്. ഇതാണ് നവദുർഗ. ദുർഗാപൂജ അല്ലെങ്കിൽ നവരാത്രി തുടങ്ങിയവ വിശേഷ ദിവസങ്ങളാണ്. അതേപോലെ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി തുടങ്ങിയവയും വിശേഷ ദിവസങ്ങളാണ്. ഭഗവതിയുടെ പ്രസാദമായി കരുതുന്ന വസ്തുവാണ് കുങ്കുമം. അതുപോലെ ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതി തുടങ്ങിയ പൗരാണിക ഗ്രന്ഥങ്ങൾ ദുർഗയുടെ അവതാര കഥകൾ, സ്തുതികൾ എന്നിവ സവിസ്തരം പ്രതിപാദിക്കുന്നു. ഇതിൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ ദുർഗ അല്ലെങ്കിൽ ആദിശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. കൂടാതെ മഹാമായ, ജഗദംബ, ഭുവനേശ്വരി, പരമേശ്വരി, ത്രിപുരസുന്ദരി, വനദുർഗ, ചണ്ഡിക തുടങ്ങിയ അനേകം പേരുകൾ ദുർഗയുടേതായി പറയാറുണ്ട്. എന്നാൽ ശൈവവിശ്വാസപ്രകാരം ശിവപത്നി പാർവതി ദേവിയുടെ പൂർണ്ണ രൂപമാണ് ദുർഗ. ദേവി മാഹാത്മ്യത്തിൽ ഭദ്രകാളിയെ ദുർഗയുടെ കറുത്ത ഉഗ്രരൂപമായി വർണ്ണിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ധാരാളം ദുർഗാക്ഷേത്രങ്ങൾ കാണാവുന്നതാണ്. ഇതിൽ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങൾ എടുത്തു പറയാവുന്നതാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടവയാണ് കൊല്ലൂർ മൂകാംബിക, ചോറ്റാനിക്കര, കാടാമ്പുഴ, ചക്കുളത്തുകാവ്, കുമാരനെല്ലൂർ, മധുര മീനാക്ഷി തുടങ്ങിയ ഭഗവതി ക്ഷേത്രങ്ങൾ ഏറെ പ്രസിദ്ധമാണ്. അതേപോലെ ഭഗവതി സേവ, അതേപോലെ പൗർണമി പൂജ തുടങ്ങിയവ ദുർഗയുടെ പ്രസിദ്ധമായ ചില പൂജകൾ കൂടിയാണ്. ശിവപത്നിയായ ശ്രീ പാർവതീ ദേവിയുടെ യഥാർത്ഥ രൂപമാണ് ദുർഗാദേവി. ദുർഗമാസുരനെ വധിക്കാൻ വേണ്ടി അവതാരം എടുത്തതെന്നാണ് വിശ്വാസം. അതിനാൽ ഭഗവതിക്ക് ദുർഗ എന്ന പേര് ലഭിച്ചു. ഹരിതവർണമായ പച്ചയാണ് ഈ ഭഗവതിയുടെ നിറം. മഹിഷാസുരൻ, ശുംഭനിശുംഭന്മാർ തുടങ്ങിയ അനേകം അസുരന്മാരെ ദുർഗാദേവി വധിക്കുന്നതായി ദേവി മാഹാത്മ്യത്തിൽ കാണാം. അതിനാൽ മഹിഷാസുരമർദ്ദിനിയായും ആരാധിക്കപ്പെടുന്നു. ചണ്ഡിക എന്നറിയപ്പെടുന്നു. സ്കന്ദപുരാണം അനുസരിച്ച് ശ്രീ പാർവതിയാണ് മഹിഷാസുരൻ, ചാണ്ടമുണ്ടൻ, രക്തബീജൻ എന്നിവരെ വധിച്ചത്. ദുഃഖനാശിനിയും ദുർഗതി പ്രശമനിയുമാണ് ദുർഗാദേവി എന്ന് ദേവി ഭാഗവതം പറയുന്നു. നവരാത്രി കാലത്ത് ഒൻപത് ഭാവങ്ങളിൽ പരാശക്തിയെ ആരാധിക്കാറുണ്ട്. അത് ഇതാണ്: നവദുർഗ, ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി അഥവാ കാലരാത്രി, മഹാഗൗരി, സിദ്ധദാത്രി എന്നിവയാണിവർ. വേറെ ഏഴ് ഭാവങ്ങളിലും ആരാധിക്കാറുണ്ട്. ഇതാണതൊക്കെ: സപ്തമാതാക്കൾ, ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, കൗമാരി, ചാമുണ്ഡി അഥവാ കാളി എന്നിവരാണ് അവർ. ഇനി വിദ്യാരംഭത്തെക്കുറിച്ച് കുറച്ച് പറയാം. അപ്പോൾ കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിക്കുന്ന ഹൈന്ദവാചാരമാണ് വിദ്യാരംഭം. കുട്ടികൾക്ക് രണ്ടരയ്ക്കും മൂന്നര വയസ്സിനും ഇടയ്ക്കാണ് ഈ ചടങ്ങ് നടത്തുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതത്തിലാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് ഈ ദിവസമാണ്. വിശേഷിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ചടങ്ങ് ഏറ്റവും പ്രധാനമാണ്. സാധാരണയായി വിദ്യാഭഗവതിയായ സരസ്വതിയെ പ്രാർത്ഥിച്ച ശേഷം ഓം ഹരിശ്രീ ഗണപതയേ നമ എന്ന് എഴുതിയാണ് വിദ്യാരംഭം നടത്താറുള്ളത്. മറ്റുള്ളവർ ഭഗവതിക്ക് മുൻപിൽ പൂജ വെച്ച തങ്ങളുടെ തൊഴിൽ വസ്തുക്കൾ എടുത്ത് ഉപയോഗിച്ച് തുടങ്ങുന്നു. മഹാക്ഷേത്രമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭം അതിപ്രസിദ്ധമാണ്. ധാരാളം മലയാളികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മൂകാംബികയിൽ വർഷം മുഴുവൻ വിദ്യാരംഭം നടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അറിവിൻ്റെ ആരംഭമാണ് വിദ്യാരംഭം. കുട്ടികൾക്ക് മൂന്നാം വയസ്സിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. കേരളത്തിൽ അക്ഷരാഭ്യാസം അല്ലെങ്കിൽ എഴുത്തിനിരുത്തുന്നത് എന്നും ഇത് അറിയപ്പെടുന്നു. അപ്പോൾ മാതാപിതാക്കൾ കുട്ടികളെ പ്രധാനമായും ക്ഷേത്രങ്ങളിൽ എത്തിച്ചാണ് ചടങ്ങ് നടത്തുന്നത്. ഇന്ന് ലൈബ്രറികൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയിടങ്ങളിലും വിദ്യാരംഭം നടക്കാറുണ്ട്. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ചടങ്ങ് നടത്താറുണ്ട്. എന്നിരുന്നാലും സരസ്വതി സാന്നിധ്യത്താൽ ദേവീ ക്ഷേത്രങ്ങളിലാണ് വിദ്യാരംഭം ഏറെ പ്രധാനം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം പരാശക്തിയായ ദുർഗാ ഭഗവതിക്ക് മഹാസരസ്വതി എന്ന ഭാവം ഉള്ളതിനാൽ ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് പ്രധാനമാണെന്ന് കരുതപ്പെടുന്നു. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും വിദ്യാരംഭം വിശേഷമാണ്. ഐതിഹ്യപ്രകാരം വിഡ്ഢിയായ ഒരുവന് വിദ്യ പകർന്നു കൊടുത്തു. അതായത് കാളിദാസ മഹാകവിയാക്കി ഉയർത്തിയ ഭഗവതി ആയതിനാൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം വിശേഷമാണ് എന്നും വിശ്വാസമുണ്ട്. കേരളത്തിൽ കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, എറണാകുളം ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം, അതേപോലെ വടക്കൻ പറവൂർ മൂകാംബിക ക്ഷേത്രം, പാലക്കാട് ഹേമാംബിക ക്ഷേത്രം, ആവണങ്കോട് സരസ്വതി ക്ഷേത്രം, അങ്ങനെ കുറേ ക്ഷേത്രങ്ങൾ നമ്മൾ കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. നവരാത്രിയുടെ അടുത്ത ദിനമായ വിജയദശമി ദിവസം പ്രഭാതത്തിലാണ് ഇത് നടത്താറുള്ളത്. വിദ്യാരംഭം ഗണപതി പൂജയോടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് വിദ്യാഭഗവതിയായ സരസ്വതി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥന നടത്തുന്നു. ക്ഷേത്രങ്ങളിൽ പ്രത്യേക സരസ്വതി പൂജയും ഉണ്ടാകാറുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ സമയം ദേവിയെ, അതായത് സരസ്വതി അഥവാ മഹാസരസ്വതിയായി ഇങ്ങനെ സങ്കല്പിച്ച് ആരാധിക്കുന്നു. കുട്ടിയെ മടിയിൽ ഇരുത്തിയ ശേഷം ഗുരു സ്വർണ്ണമോതിരം കൊണ്ട് നാവിൽ ഹരിശ്രീ എന്നെഴുതുന്നു. ഹരി എന്നത് ദൈവത്തെയും ശ്രീ ഭഗവതി അഥവാ മഹാലക്ഷ്മി എന്നത് അഭിവൃദ്ധിയെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. അതിനുശേഷം കുട്ടിയുടെ വലതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ധാന്യങ്ങൾ, അതായത് പച്ചരി നിറച്ച പാത്രത്തിൽ ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യേ നമ എന്ന് എഴുതിക്കുന്നു. ധാന്യങ്ങൾ നിറച്ച പാത്രത്തിൽ എഴുതുന്നത് അറിവ് ഇങ്ങനെ ആർജിക്കുന്നതിനെയും പൂഴിമണലിൽ എഴുതുന്നതിന് അറിവിങ്ങനെ നിലനിർത്തുന്നതിനെയും സൂചിപ്പിക്കുന്നു. മുതിർന്നവർ പൂഴിമണലിൽ എഴുതി വിദ്യാരംഭം നടത്തുന്നതും കാണാം. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുട്ടികളെ എഴുത്തിനിരുത്തുന്നതായി നമ്മൾ കാണാറുണ്ട്. വിദ്യ എന്നാൽ അറിവെന്നാണ്. അറിവിൻ്റെ ആരംഭമാണ് വിദ്യാരംഭം. വിദ്യയുടെ ഭഗവതിയാണ് സരസ്വതി. നൃത്തം, സംഗീതം മുതലായ കലകൾ, കരകൗശലങ്ങൾ, അക്ഷരം, സാഹിത്യം, ബുദ്ധി എന്നിവ സരസ്വതി ദേവിയുടെ പ്രത്യക്ഷ രൂപങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന സാരസ്വത വീണ മനുഷ്യൻ്റെ പ്രതീകമാണ്. സംഗീതം പരമാനന്ദവും എന്ന് ഉപാസകർ കരുതുന്നു. കലാകാവ്യാദികളിലും അതേപോലെ വാക്കിലുമൊക്കെ ദൈവീകത ദർശിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ദേവതാ സങ്കല്പം കൂടിയാണിത്. തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നാവിൽ സരസ്വതിക്ക് പകരം വികട സരസ്വതി കളിയാടുന്നു എന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. താന്ത്രിക ബുദ്ധമതത്തിൽ വജ്രസരസ്വതി എന്ന പേരിൽ ഭഗവതി അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ദേവീ മാഹാത്മ്യപ്രകാരം ആദിപരാശക്തി അഥവാ ഭുവനേശ്വരിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് മഹാസരസ്വതി. മഹാകാളി, മഹാലക്ഷ്മി എന്നിവരാണ് മറ്റ് രണ്ടുപേർ. ഈ ശാക്തേയ വിശ്വാസികളുടെ ഒരു പ്രധാന ഭഗവതിയാണ് നീലസരസ്വതി. തുടങ്ങി പിന്നെയും ഉഗ്രഭാവങ്ങളുണ്ട്. ശുംഭ നിശുംഭന്മാരെ വധിക്കാൻ പാർവതിയുടെ ശരീരത്തിൽ നിന്ന് കറുത്ത നിറത്തോടു കൂടിയ മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്ന് ദേവീ പുരാണങ്ങൾ പറയുന്നു. അങ്ങനെ പല ഭാവങ്ങളിലിരിക്കുന്ന ഭഗവതി സങ്കല്പങ്ങളുണ്ട്. ഇവയിൽ ശാന്തഭാവങ്ങളോട് കൂടിയ സാത്വിക ഗുണമുള്ളവളാണ് പൊതുവെ സരസ്വതി. ഇത് പരമാത്മാവിൻ്റെ ജ്ഞാനശക്തിയാണെന്നാണ് വിശ്വാസം. സൃഷ്ടി നടത്താൻ വിദ്യാഗുണം ആവശ്യമാണ് എന്നതിനാൽ സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ പത്നിയായും സരസ്വതിയെ സങ്കല്പിച്ചിരിക്കുന്നു. കൊല്ലൂർ മൂകാംബിക ഇന്ത്യയിലെ അതിപ്രസിദ്ധമായ മഹാസരസ്വതീ ക്ഷേത്രമാണ്. ഇത് കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പല ഭഗവതി ക്ഷേത്രങ്ങളിലും പ്രഭാതത്തിൽ പരാശക്തിയെ സരസ്വതിയായി ആരാധിക്കാറുണ്ട്. എറണാകുളം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, അതേപോലെ വടക്കൻ പറവൂർ മൂകാംബിക ക്ഷേത്രം, കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ പൊതുവേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കലാമണ്ഡലത്തെയും സരസ്വതി ക്ഷേത്രങ്ങളായാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും സരസ്വതീ പ്രാധാന്യമുള്ളതാണ്. വസന്ത പഞ്ചമിയാണ് ഉത്തരേന്ത്യയിൽ വിശേഷ ദിവസം. ബുധൻ, പൗർണമി എന്നിവ സരസ്വതീ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ.
സദാ. എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകൾ നേരുന്നു.